നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മൂത്തേടം പഞ്ചായത്തിൽ വോട്ടെടുപ്പ് സമാധാനപരമായി തുടരുന്നു. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ പിങ്ക് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ വോട്ടർമാർക്ക് പുത്തൻ അനുഭവമായി.
ആളുകൾ നല്ലോണം വന്നിട്ട് തന്നെ രാവിലെ പള്ളി പോകാൻ ആളുകൾ നല്ലോണം വന്നിട്ട് തന്നെ രാവിലെ പള്ളി പോകാൻ.
ആ. പള്ളി. ആ.
മാതൃകാ പോളിംഗ് സ്റ്റേഷനിൽ വോട്ടർമാർക്ക് വിശ്രമ കേന്ദ്രം ഉൾപ്പെടെ ഒരുക്കിയിട്ടുണ്ട്. വനിതാ ജീവനക്കാർ മാത്രം നിയന്ത്രിക്കുന്ന ബൂത്താണ് പിങ്ക് സ്റ്റേഷൻ. മൂത്തേടം വില്ലേജിന് കീഴിലെ പതിനെട്ട് ബൂത്തിലും രാവിലെ ഏഴ് മണിയോടെ തന്നെ വോട്ടിംഗ് ആരംഭിച്ചു. രാവിലെ മുതൽ തന്നെ ബൂത്തുകൾക്ക് മുന്നിൽ നീണ്ട വരിയായിരുന്നു. News bureau, Moothedam.
Real fruit power, real juices from Dabur.